പന്ത്രണ്ടടി പൊക്കം, ആറടി വട്ടം. കണ്ടു കഴിഞ്ഞിട്ടില്ല ക്രിസ്റ്റലൊക്കെ കിടക്കേണ്ട രാജകൊട്ടാരന്മാരേക്കും രാജകൊട്ടാരം. എന്ത് ഭംഗിയാണെന്ന് അറിയാമോ? എത്ര ലൈറ്റ്! ഈ ലൈറ്റ് തന്നെ ഇതിൻ്റെ അകത്ത് എൻ്റെ കണക്കനുസരിച്ച് നൂറ് രൂപ ഉണ്ടാവണം. ഈ ലൈറ്റ് ഇങ്ങനത്തെ ഒരു എൽ ഇ ഡി ലൈറ്റ് നൂറ് രൂപ ഉണ്ടാവും. ഇതെല്ലാം എൽ ഇ ഡി ലൈറ്റ് ഇട്ടാണ്ടല്ലോ നമ്മുടെ വീട് മാറി നിൽക്കും. എന്ത് മനോഹരമായിരിക്കും എന്നറിയാമോ? കാണാനുണ്ട് സംഭവം. നോക്കിയേ, ഞാൻ ഇത്ര ഉള്ളൂ. അപ്പം ഇതിൻ്റെ വണ്ണം നോക്കിയേ, നിങ്ങൾക്ക് അതിൻ്റെ ഫീൽ ചെയ്തില്ലേ ഇതിൻ്റെ സൈസ്? ഇതിൻ്റെ വില ചോദിക്കാം. ദോശ ചെയ്യാൻ ആ യെസ്, അയ്യായിരത്തി എണ്ണൂറ് രൂപ വില പറയണം.
五千八。
അയ്യായിരത്തി എണ്ണൂറ് രൂപയുടെ സാധനത്തിന് നമ്മൾ ഇൻറ്റു പതിമൂന്നിലടിക്കുമ്പോൾ ഈ സാധനത്തിന് എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ വില വരും. ഇതിന് എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപയ്ക്ക് നമുക്ക് ഈ സാധനം കിട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിത് എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനൊരു സുഹൃത്തിനെ പരിചയപ്പെടുത്താം, ഒരു മലയാളിയാണ്. വരൂ ഷൈജു, വാ. യെസ് ഷൈജു, ഇത് എൻ്റെ ഒരു സുഹൃത്താണ്. ഞാൻ ഇരുപത് വർഷമായിട്ട് ചൈനയിൽ ബിസിനസ് ഡീൽ ചെയ്യുന്ന എൻ്റെ സുഹൃത്താണ്. വർഷങ്ങളായി, നല്ലൊരു മനുഷ്യനാണ്. അപ്പം ഞാൻ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞില്ലമ്മ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ലൈറ്റുകൾ, നിങ്ങൾക്ക് ലൈറ്റ് മാത്രമല്ല, മിഷനറി ലൈറ്റ്, നിങ്ങൾക്ക് വേണ്ട എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് കേരളക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ നമ്പറിൽ വാട്സാപ്പിൽ വിളിക്കരുത്. വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്ക് മറുപടി കിട്ടും. നിങ്ങൾക്ക് വില നോക്കാം, പ്രൈസ് നോക്കാം, നിങ്ങൾക്ക് വാങ്ങിക്കാം, ഇത് ഷിപ്പ് ചെയ്ത് അവിടെ എത്തിച്ചു തരും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, എന്താ പറയുമ്പോൾ ഈ ലൈറ്റിന് ഞാൻ എഴുപത്തിയ്യായിരം രൂപ വില പറഞ്ഞു, ഇതിവിടെ ഏഴര ലക്ഷം രൂപയ്ക്കും കിട്ടും ചെയ്യും. കാശ് മുടക്കുന്ന ആൾ വാങ്ങിക്കുമ്പോൾ ക്വാളിറ്റി കാര്യങ്ങൾ മനസ്സിലാക്കി വാങ്ങിക്കണം. അല്ലാതെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഇവിടെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയരുത്. ഒരിക്കലും ചൈനക്കാർ നമ്മളെ പറ്റിക്കുന്നില്ല. നമ്മൾ പൈസ കൊടുക്കുന്ന ക്വാളിറ്റിയാണ് അവർ തരുന്നത്. നിങ്ങൾക്കത് ഏഴായിരം രൂപയ്ക്ക് വേണോ, ഏഴായിരം രൂപ സാധനം ഇടുള്ളൂ. പതിനായിരം രൂപയ്ക്ക് വേണോ, പതിനായിരം രൂപ സാധനം ഇടും. അപ്പോൾ നമ്മൾ കാര്യം മനസ്സിലാക്കാം മനസ്സിലാക്കുമ്പോൾ എപ്പോഴും വാങ്ങിക്കുമ്പോൾ നമ്മുടെ അടുത്തുനിന്നാണ് പ്രശ്നം വരുന്നത്, അല്ല ചൈനക്കാരുടെ പ്രശ്നമല്ല. നിങ്ങൾ അങ്ങനെയാണോ, ഇത് ഇന്റർനാഷണൽ ബ്രാൻഡ്, ജർമ്മൻ ബ്രാൻഡ് ഇറക്കുന്നുണ്ട്, അവരെ വാങ്ങിക്കണം, ഇറ്റാലിയൻ ബ്രാൻഡ് ഇറക്കുന്നുണ്ട്. നമ്മൾ വിലയുടെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുക വേണം. അപ്പം ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ അങ്ങനെ വാങ്ങിക്കാനും ഉദ്ദേശിക്കാനും റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇദ്ദേഹത്തിന് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ സാധനം വാങ്ങിക്കാം, സപ്പോർട്ട് ചെയ്ത് തരും എല്ലാ കാര്യങ്ങളും. പൈസ പോവില്ല, ബാക്കി കാര്യങ്ങൾ പ്രൊഡക്റ്റ് അവരൊരു നോക്കി വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ ഷൈജു, ആ കേരളക്കാർക്ക് ഒന്ന് സപ്പോർട്ടൊക്കെ കൊടുത്ത് ഏഹ് എല്ലാം ചെയ്തു കൊടുക്കണം. ഓക്കെ, യെസ്, ഇത് ചൈനയിൽ എൽ ഇ ഡി മാർക്കറ്റ് എന്ന് പറയും. ഒരു ലക്ഷം ഷോപ്പുണ്ട്. ഒരു ലക്ഷം ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ബിൽഡിംഗ് കണ്ടില്ലേ, ഇതിന് മുകളിൽ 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 ഒരു ചെറിയ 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 ഷോപ്പുകളായിട്ട് കാണാൻ പറ്റും. എൽ ഇ ഡി മാർക്കറ്റാണ്. അപ്പോൾ ഞാൻ ഈ മാർക്കറ്റിൽ ഒരു ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പറഞ്ഞു. നോക്കിയേ, എൽ ഇ ഡിയുടെ ലൈറ്റ് കണ്ടോ? നോക്കിയേ, ഈ ലൈറ്റ് ഷോപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടാൽ ഞെട്ടും. ലൈറ്റ് ഷോപ്പ് നോക്കിക്കോട്ടോ, ഈ ലൈറ്റ് ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പറഞ്ഞു. നോക്കിയേ, ഈ ലൈറ്റ് നോക്കിയേ, എന്ത് മനോഹരമായ ലൈറ്റ്. കണ്ടാലും കണ്ടാലും നിങ്ങൾക്ക് കണ്ണെടുക്കാൻ തോന്നില്ല, അതിമനോഹരമായിട്ട് ലൈറ്റ് അല്ലേ. നോക്കി, ഇത് ക്രിസ്റ്റൽ മെറ്റീരിയലാണ്. പണ്ടൊക്കെ പാലസിലൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടോ, എന്ത് മനോഹരമായിട്ടുള്ള ലൈറ്റാണ്. ഇവിടുത്തെ ലൈറ്റുകൾ എത്ര കണ്ടാലും മതിയാവൂല.
ഇത് ഇതിൻ്റെ സൈസ് ഒരു നാലടി രണ്ടടി പൊക്കമുള്ള ലൈറ്റാണ്. മനസ്സിലായില്ലേ? നാലടി രണ്ടടി പൊക്കം, നല്ല ക്രിസ്റ്റൽ, കാണാൻ നല്ല ഭംഗി. നമ്മളൊക്കെ നമ്മുടെ ഡൈനിങ് ഭക്ഷണം കഴിക്കുന്ന ടേബിളിൻ്റെ മുകളിലൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. കാരണം വെച്ചാൽ അതൊരു എലഗൻറ്റ് പീസാണ്. രാജികമായ പ്രൗഢിത്വം വേണമെങ്കിൽ നമ്മളിങ്ങനത്തെ ലൈറ്റുകൾ ഇടണം. ഓക്കെ, ഈ ദോശ ചെയ്യാൻ
九百八给您。
പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ലൈറ്റിൻ്റെ വില. നിങ്ങൾക്ക് ഈ പ്രൈസ് കിട്ടും. പക്ഷേ ഇത് തന്നെ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്കും കിട്ടും, ഒരു ലക്ഷത്തി ഇരുപ ഇരുപതിനായിരം രൂപയ്ക്കും കിട്ടും ചൈനയിൽ. വാങ്ങിക്കുന്നവരുടെ നിലവാരം പോലെ ഇരിക്കും ഇതിൻ്റെ ക്വാളിറ്റി നിലവാരം. ഒരിക്കലും കുറ്റം പറഞ്ഞ് വരരുത്. ഇതിൽ എന്ത് നിങ്ങൾ പൈസ കൊടുക്കുന്നു അത് ഇതിലിടുള്ളൂ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. കാരണം ചൈനക്കാർ നമ്മളെ പറ്റിക്കുന്നില്ല, കാശ് കൊടുക്കുന്ന ആളാണ് നമ്മൾ പറ്റിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇൻ്റർനാഷണൽ ബ്രാൻഡ് വാങ്ങിക്കണം. ഇൻ്റർനാഷണൽ ബ്രാൻഡ് ഇറ്റലി ഇറക്കണ്ടാവും, ചിലപ്പോൾ ആറ് ലക്ഷം രൂപ പറയും, കറക്റ്റ് സാധനം തരും. ലാഭം നോക്കി നിങ്ങൾ വാങ്ങിച്ചാൽ റിസ്ക് നമ്മളിലുണ്ടാവും. അല്ലാതെ നമ്മൾ ചൈനയിൽ നിൽക്കുന്ന ഏജൻറ്റ് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളാണ് പൈസ മുടക്കി, നമ്മൾ ശ്രദ്ധിച്ച് വാങ്ങിക്കുക. ഇത് ദോശ ചെയ്യാൻ മൂവായിരം രൂപ, ഈ ചെറുത് മൂവായിരം രൂപ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ ഏകദേശം എല്ലാ ലൈറ്റുകളുടെ നിലവാരങ്ങളൊക്കെ മനസ്സിലായില്ലേ? പല ലൈറ്റ് ഉണ്ട്. ഇപ്പോൾ ഇത് ഈ ലൈറ്റും നേരത്തെ പറഞ്ഞ പോലെ അമ്പതിനായിരം രൂപ കിട്ടും. ഞാൻ വളരെ സിമ്പിളായിട്ട് പറയും, ഈ ലൈറ്റ് നിങ്ങൾക്ക് അമ്പതിനായിരം രൂപ കിട്ടും. പിന്നെ ഇവിടുന്ന് transportation cost, packing, shipping, tax, duty ഒക്കെ വരും. അതിൻ്റെ അനുസരിച്ച് നമുക്കൊരു ചാർജ് വരും. ഇത് അമ്പതിനായിരം രൂപ കിട്ടും. ഇതെല്ലാം കിട്ടും. പക്ഷേ ഇതിൽ ഗ്യാരണ്ടി, ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് ചൈനയിൽ നിന്ന് കിട്ടൽ വളരെ കുറവായിരിക്കും. നമ്മൾ ശ്രദ്ധിക്കുക, അതിൻ്റെ കുറ്റം പറഞ്ഞ് പറയരുത്. അത് നമ്മൾ വില കുറവാണ്, നമുക്ക് അത്ര കുറച്ച് കിട്ടുമ്പോൾ നമ്മൾ അതനുസരിച്ച് കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും. ഈ ക്രിസ്റ്റൽ ലൈറ്റ് നമുക്ക് എത്ര രൂപ ബഡ്ജറ്റ് ഉണ്ടോ അത്ര രൂപയ്ക്ക് കിട്ടും. പക്ഷേ നമ്മൾ പൈസ മുടക്കുന്ന ക്വാളിറ്റിയാണ് നമുക്ക് കിട്ടുള്ളൂ. ഒരിക്കലും നിങ്ങൾ ചൈനയിലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ എന്ത് പൈസ കൊടുക്കുന്നു ആ ക്വാളിറ്റി അവർ തരും, ഉറപ്പായിട്ടും തരും. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ സാധനം എന്തായാലും നൂറ് ശതമാനം വർത്താണ്, വിലക്കുറവിൻ്റെ ബേസ് അനുസരിച്ച്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യുക, ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് പുതുക്കി പണിയുന്നവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല നല്ല വീഡിയോ ചൈനയിൽ നിന്ന് എത്രയും പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു. നന്ദി, നമസ്കാരം.